എഴുപതാമത് നെഹ്റു ട്രോഫി ബോട്ട് റേസിൻ്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങൾ ഉയരുകയും അതേ തുടർന്ന് ഇന്ന് N T B R jury of appeal അംഗങ്ങളായ advocate A D M Shrimati Asha C Abraham, government pleader advocate Venu, district law officer advocate P Anilkumar, കൂടാതെ N T B R society അംഗങ്ങളായ Shri C K Sadasivan ex M L A, Shri R K Kurup Chundanvallam owners അസോസിയേഷൻ്റെ president എന്നിവർ ചേർന്ന് ജൂറി ഓഫ് അപ്പീൽ കമ്മിറ്റി ഇന്ന് കൂടുകയും പരാതി കക്ഷികളായ വില്ലേജ് ബോട്ട് ക്ലബ്ബ്, അതോടൊപ്പം തന്നെ കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് എന്നിവരെ നേരിൽ കേൾക്കുകയും ചെയ്തു. ഇതുകൂടാതെ ജഡ്ജസിൻ്റെയും സ്റ്റാർട്ടേഴ്സിനെ കൂടി അവരുടെ മൊഴികളൊക്കെ എടുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം പരാതിക്കാരായ വില്ലേജ് ബോട്ട് ക്ലബ്ബ് പുതിയ വാദമുഖങ്ങൾ ഉയർത്തിയിട്ടുള്ള സാഹചര്യത്തിലും കൂടാതെ കുമരകം ബോട്ട് ക്ലബ്ബ് ചില രേഖകൾ സമർപ്പിച്ച സാഹചര്യത്തിലും ഈ വിഷയത്തിൽ വിശദമായ ഒരു പരിശോധന ആവശ്യമുണ്ടെന്ന് ജൂറി കമ്മിറ്റികൾ മനസ്സിലാക്കി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വിശദമായ വിശകലനത്തിന് ശേഷം അന്തിമ തീരുമാനം കൈക്കൊള്ളാമെന്നാണ് തീരുമാനിച്ചിരിക്കുന്നത്.